ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഈ മാസത്തിന്റെ ആരംഭ ദിവസത്തിൽ തന്നെ എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും ഷെയർ ചെയ്യുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലം നമുക്ക് വേണ്ടുന്ന സകല നന്മകൾ തന്ന് നമ്മെ അനുഗ്രഹിച്ച സർവശക്തനായ ദൈവത്തിന്റെ മുമ്പിൽ ഇന്ന് പകലിലും കടന്നു വരുവാൻ സ്വർഗം ഇടയാക്കിയതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വരാവുന്ന ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നെല്ലാം നമ്മെ വിടുവിച്ച് നമുക്ക് വേണ്ടുന്ന സകല നന്മകൾ തന്ന് നമ്മെ അനുഗ്രഹിച്ച നസ്രത്തുകാരനായ യേശുവിന്റെ ആ അടുക്കലേക്ക് ഇന്ന് പകലിലും കടന്നു വന്ന അവന്റെ തിരുവചനത്തിന്റെ സത്യത്തെ തിരിച്ചറിയുവാൻ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഭാഗ്യത്തെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിക്കുക തന്നെ വേണം യേശുവിന്റെ നാമത്തിൽ. ഞാനിപ്പോൾ വടക്കേന്ത്യയുടെ ഒരു ഗ്രാമത്തിലാണ്. ഞാനും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ ഗ്രാമങ്ങൾ സഞ്ചരിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കൃപയാൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുടെ ആമേൻ സഹായത്താൽ എനിക്കും ദൈവത്തിന്റെ ആ സാന്നിധ്യം അനുഭവിച്ച് മുന്നോട്ട് പോകുവാനൊക്കെ ദൈവം കൃപയൊരുക്കുന്നുണ്ട്. എൻ്റെ കൂടെ ഒരു മകനുണ്ട്, ജോൺസൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും ദൈവനാമത്തിൽ നന്ദി പറയുന്നു. ഒരു പുതിയ മാസത്തിന്റെ പുതിയ ദിവസത്തിൽ ഒരു പുതിയ ചിന്തയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരികയാണ്. ഈ മാസം വിശ്വാസത്തെക്കുറിച്ചാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ മാസം മുഴുവനും പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചാണ് പഠിപ്പിച്ചെങ്കിൽ ഈ മാസം മുഴുവനും വിശ്വാസ ജീവിതത്തിൽ ഒരു ദൈവ പൈതൽ വിശുദ്ധിയിലും വേർപാടിലും എങ്ങനെ നിൽക്കണം എന്നതിനെക്കുറിച്ച് പഠിപ്പിക്കുവാൻ ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ദൈവം എനിക്ക് തന്ന ഒരു ആശയം നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് പകൽക്കാലവും ആമേൻ പങ്കുവെച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ ഇരിക്കുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ഈ മാസം മുഴുവനും വിശ്വാസത്തെക്കുറിച്ച് കേൾക്കുവാൻ, ആ വിശ്വാസം നമ്മുടെ അകത്ത് വർദ്ധിക്കുവാൻ, ആ വിശ്വാസത്തിന്റെ ഒരു സ്റ്റെപ്പ് വയ്ക്കുവാൻ സ്വർഗം ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനാ ജീവിതത്തിനകത്ത് വെളിപ്പെടുന്ന ഒന്നാമത്തെ ക്വാളിറ്റിയാണ് ഫെയ്ത്ത് എന്ന് പറയുന്നത്, വിശ്വാസം. ആ വിശ്വാസം എൻ്റെ അകത്ത് വെളിപ്പെട്ട് കഴിഞ്ഞാൽ ഈ ലോകത്തിൽ ആർക്കും ആ വിശ്വാസത്തെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മാറ്റി മറിക്കുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാനൊരു വചനവുമായി കടന്നു വരികയാണ്. എബ്രായർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് പകലിൽ എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? വിശ്വാസം എന്നത് ആമേൻ ആശിക്കുന്നതിന്റെ ഉറപ്പാണ്. ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നത്, ഞാൻ എന്താണ് ആശിക്കുന്നത്, അതിന്റെ ഒരു സീലാണ്, അതിന്റെ ഒരു മുദ്രയാണ് ഫെയ്ത്ത് എന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ, എന്ത് വിശ്വസിക്കുന്നുവോ അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ മാസം ഞാൻ ആരംഭത്തിൽ ദൂത് വിളിച്ചു പറയാം, നിങ്ങളുടെ കഴിഞ്ഞ മാസത്തെ പോലെ ആയിരിക്കത്തില്ല. ഈ മാസം നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത്, ആ വിശ്വസിക്കുന്ന നിങ്ങളിലൂടെ തന്നെ ദൈവത്തിന് ചില ഉറപ്പുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാൻ കഴിയുമെന്ന് ഞാൻ ആത്മാവിൽ ദൂത് വിളിച്ചു പറയുന്നു. അതുകൊണ്ട് ഇവിടെ ഇതാ ലേഖനകർത്താവ് വളരെ വ്യക്തമായി വിളിച്ചു പറയുന്നു, വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പാണ്. നമ്മൾ എന്താണ് ആഗ്രഹിക്കുന്നത്, നാം എന്താണ് ആശിക്കുന്നത്, ദൈവത്തോട് ചേർന്നിരിക്കുവാൻ, ആ ദൈവത്തിന്റെ പരിജ്ഞാനത്തിന്റെ തികവ് എന്റെ അകത്ത് വെളിപ്പെടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, നിശ്ചയമായും ഈ മാസം നമ്മൾ കാണാൻ പോകുന്നത് ഭയങ്കരമായ അത്ഭുതങ്ങളാണ്. യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്ന പലരോടും യേശു ചോദിച്ചു, ഞാൻ നിനക്ക് എന്തു ചെയ്തു തരണം, എനിക്ക് കാഴ്ച ലഭിക്കണം എന്നവൻ വ്യക്തമായി പറഞ്ഞു. യേശു അടുത്ത മറുപടി, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആമേൻ. ദൈവത്തിലുള്ള വിശ്വാസം, അവന്റെ വചനത്തിലുള്ള വിശ്വാസം, അവനിലുള്ള വിശ്വാസം നമ്മുടെ അകത്ത് വെളിപ്പെടുമ്പോൾ നാം ചിന്തിക്കാത്ത കാര്യങ്ങൾ നടപ്പിലാക്കുവാൻ ദൈവത്തിനും ദൈവരാജ്യത്തിനും കഴിയുമെന്ന് ഇന്ന് പകൽക്കാലം ഞാൻ ദൂത് പറയുന്നു. ഇവിടെ ഇതാ വളരെ വ്യക്തമായി വിശ്വാസത്തെക്കുറിച്ച് ഊന്നൽ നൽകിക്കൊണ്ട് പറയുകയാണ്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാണ്. ആമേൻ. ഈ ദിവസങ്ങളിൽ നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്തായിട്ട് കാണാത്ത ചില ദൈവികമായ പദ്ധതികളിലേക്ക് ദൈവം ഈ ദിവസങ്ങൾ കൈപിടിച്ച് നടത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ഫെബ്രുവരി മാസം ഒന്നാം തീയതി ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, കഴിഞ്ഞ മുപ്പത്തി ഒന്ന് ദിവസം കാണാത്തത് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ നിങ്ങൾ അനുഭവിക്കാത്ത ചില ദൈവിക നന്മകൾ ഈ മാസം തുറക്കുമെന്ന് ഞാൻ ആത്മാവിൽ വിശ്വാസത്തോടെ വിളിച്ചു പറയുന്നു. നീ വിളിച്ചു പറ, നിന്റെ നാവ് തുറന്ന് വിളിച്ചു പറ, വിശ്വാസത്തിന്റെ വാക്കുകൾ പറ, വിശ്വാസത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുക. എന്റെ ദൈവം എനിക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും, എന്റെ ദൈവം എനിക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. അങ്ങനെ വിശ്വാസത്തിന്റെ വാക്കുകൾ വിളിച്ചു പറയുവാൻ സ്വർഗത്തിൽ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.